ചെടികളൊക്കെ നട്ടു വളർത്തി ഇതുപോലെ നിറച്ച് പൂവായി കഴിഞ്ഞ് കഴിയുമ്പോൾ ദാ ഇതുപോലെയുള്ള ചിലർ വന്നിട്ട് അതങ്ങ് മൊത്തത്തിലേ അങ്ങ് തിന്ന് തീർക്കും കേട്ടോ. ഇതൊക്കെ കാണുമ്പോഴാണ് ഇത്രയും കാലം നട്ടു വളർത്തിയത് വെറുതെ ആയല്ലോ എന്ന് തോന്നിട്ടും. അതിനെ പിടിക്കാൻ കിട്ടിയില്ല എങ്കിലും പോട്ടെ, ഇനി വരുമ്പോൾ പിടിക്കാം. പൂക്കളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് വെട്ടി നിരത്തുന്നത് എപ്പോഴും നല്ലതാണ് കേട്ടോ. ചെറുതായിട്ടേ ഞാൻ വെട്ടിയുള്ളൂ, കൂടുതൽ വെട്ടാൻ അങ്ങ് മനസ്സ് വന്നില്ല കേട്ടോ. പൂ കൊഴിഞ്ഞവരെയൊക്കെ ഒന്ന് വെട്ടിക്കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ വെട്ടിക്കഴിഞ്ഞ് കഴിയുമ്പോൾ ഇതുപോലെ വലുതായിട്ട് ചിലതൊക്കെ കിട്ടുമല്ലോ, അവരെയൊക്കെ നമ്മൾ പുതിയ പ്ലാന്റുകളാക്കാൻ വേണ്ടി മാറ്റി വെക്കും കേട്ടോ. പ്രത്യേകിച്ച് ദാ ഈ ഒരു റെഡ് റോസിനെ. അതുപോലെ ഞാൻ റൂട്ട് പിടിപ്പിച്ചിട്ടുള്ള ഒരു പിങ്ക് കളർ പൂ വരുന്ന ഒരു റോസാണ് കേട്ടോ. അതാ ഇത് പൂ വിരിഞ്ഞിട്ടുണ്ട്, പുതിയ തലപ്പുകളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയാണ് റൂട്ട് പിടിപ്പിച്ചതെന്നുള്ളത്, ഇതുപോലെയുള്ള കുഞ്ഞിക്കമ്പാണ് കേട്ടോ എനിക്ക് എപ്പോഴും പെട്ടെന്ന് വേര് പിടിച്ച് കിട്ടുന്നത്. അതിൻ്റെ ഇലകളെല്ലാം വെട്ടിക്കളഞ്ഞിട്ട് അതിൻ്റെ പൂവുണ്ടായ മുകൾ വശവും ഒന്ന് വെട്ടിക്കളഞ്ഞിട്ടോ. എന്നിട്ട് ഇതുപോലെ നമ്മുടെ ചകിരിച്ചോറ് എപ്പോഴും എനിക്കിവിടെ റെഡിയാണ് കേട്ടോ. ദാ ഇങ്ങനെ ഇതിലേക്ക് നമ്മൾ ഇങ്ങനെ വെറുതെ ഒന്ന് നട്ട് വെക്കുകയാണ് ചെയ്യാറുള്ളത്. ബൊഗൻവില്ലാസൊക്കെ അങ്ങനെ തന്നെയാണ് കേട്ടോ. ഒന്ന് രണ്ടെണ്ണം ഞാൻ പൊക്കി കാണിക്കാം. അതിൽ ചെറുതായിട്ട് ദാ റൂട്ട് വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ചിലതിലൊക്കെ ഇതുപോലെ പൊടിച്ച് തുടങ്ങിയിട്ടുണ്ട്. ആദ്യം തലപ്പ് വരും, തലപ്പ് വന്നതിന് ശേഷമേ നമുക്കത് ഇതുപോലെ റൂട്ട് വരുള്ളൂ. ഒരു മാസമൊക്കെ ഇങ്ങനെ ഇരുന്ന് കഴിയുമ്പോൾ അത്യാവശ്യം നല്ല റൂട്ടൊക്കെ വന്ന് നല്ല ഹെൽത്തി ആയിട്ട് വരും കേട്ടോ. ദാ നമ്മുടെ ബൊഗൻവില്ലയുടെ കൂടെ ഇരുന്നതാണ് ഈ ഒരാശയം. എങ്ങാനും ഇതിൻ്റെ ഇടയ്ക്കൊക്കെ വന്ന് കൈയിട്ട് കഴിയുമ്പോൾ ഇതിൻ്റെ ഉപദ്രവം കിട്ടാതിരിക്കാൻ ഇതിന് ഇപ്പോഴേ അങ്ങ് മാറ്റിക്കളഞ്ഞേക്കാമല്ലോ. പിന്നെ നമ്മൾ നട്ട ആ മെലസ്റ്റോമയുടെ കട്ടിങ്ങില്ലേ, പച്ചപ്പിൻ്റെ ചെറിയൊരു തരുമ്പുണ്ട് കേട്ടോ. പിടിക്കോ ഇല്ലയെന്നൊന്നും അറിയില്ല. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാൻ മറക്കല്ലേ.